Hi my dears, welcome back to Story Weaver. കഥകളുടെ മായാലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ആയില്യംകാവ് എന്ന കഥയുടെ പുതിയ ഭാഗമാണ്. കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടന്നാലോ? ആയില്യംകാവ് ഭാഗം മുപ്പത്തിയാറ്. അതെ, നമ്മെന്താ ഇങ്ങനെ നോക്കി നിൽക്കണേ? നാം ചോദിച്ചത് കേട്ടില്ലെന്നാണോ? അതിഥിയുടെ ആ ചോദ്യമാണ് അവരെ സ്വബോധത്തിലേക്ക് കൊണ്ടുവന്നത്. അത് പെട്ടെന്ന് ആളെ അങ്ങോട്ട് എന്തു മറുപടി പറയണമെന്നറിയാതെ രാമൻ നിന്നു. അത് കേൾക്കെ ഹരിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അളിയാ, ഇദ്ദേഹമാണ് ഞാൻ പറഞ്ഞ വ്യക്തി. നമ്മുടെ കാലക്കേടിൽ നിന്ന് ഇദ്ദേഹമാണ് നമ്മളെ രക്ഷിക്കാൻ പോകുന്നത്. പേര് വിശ്വധ്വജൻ. ഹരി പറയുന്നത് കേട്ടതും രാമനും സഹോദരന്മാരും അയാളെ നോക്കി ബഹുമാനത്തോടെ കൈകൾ കൂപ്പി. വരൂ, നമുക്ക് അകത്തേക്കിരിക്കാം. ഏയ്, അത് വേണ്ട. തൽക്കാലം നമുക്ക് ഇവിടെ ഇരുന്ന് സംസാരിക്കാം. അതാണ് സൗകര്യം. വിശ്വധ്വജൻ ആ ക്ഷണം നിരസിച്ചതോടെ മറ്റാരും എതിർത്ത് പറഞ്ഞില്ല. വലിയ ശിഖരങ്ങൾ വിരിച്ച് തലയെടുപ്പോടെ നിൽക്കുന്ന മുത്തശ്ശിമാവിൻ ചുവട്ടിലെ ബെഞ്ചുകളിലായി അവരെല്ലാം ഇരുന്നു. പറയൂ, എന്താണ് ഈ തറവാടിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താണ് നിങ്ങളെയെല്ലാം അലട്ടുന്ന പ്രശ്നം? വിശ്വധ്വജൻ തന്നെ സംസാരത്തിന് തുടക്കമിട്ടു. എന്താ ഹരി, ഇദ്ദേഹത്തോടൊന്നും പറയാതെയാണോ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? രാമൻ സംശയത്തോടെ അയാളെ നോക്കി. അത് പിന്നെ അളിയ, വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പറയുമ്പോൾ എല്ലാം തന്നെ വിശദമായി സംസാരിക്കുന്നതല്ലേ നല്ലത്. അതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ല. ഇവിടെ എത്തിയിട്ട് സംസാരിക്കാമെന്ന് കരുതി. ഹരി പറഞ്ഞത് ശരിയാണെന്ന് തോന്നിയതുകൊണ്ട് തന്നെ രാമൻ വെറുതെ ഒന്ന് മൂളുക മാത്രമാണ് ചെയ്തത്. ശേഷം അയാൾ തന്നെ കാര്യങ്ങളെല്ലാം വിശ്വധ്വജനോട് വിശദമായി പറഞ്ഞുകൊടുത്തു. ഇതൊക്കെയാണ് സംഭവിച്ചത്. ഞങ്ങൾ മനഃപൂർവ്വമായിരുന്നില്ല. പക്ഷേ അപ്പോഴത്തെ ദേഷ്യത്തിൽ അറിയാതെ പറ്റിപ്പോയി. തങ്ങളുടെ ഭാഗം ന്യായീകരിക്കാൻ എന്നോണം രവിയാണത് പറഞ്ഞത്. ഒരു നിമിഷത്തെ ദേഷ്യത്തിന്റെ പുറത്ത് എടുത്തു ചാടിയതിന്റെ പരിണിതഫലമാണ് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നതെന്ന് ഇതിനകം തന്നെ മനസ്സിലായിട്ടുണ്ടാകും അല്ലേ? അതിനൊപ്പം മറ്റൊരു കാര്യം കൂടി പറഞ്ഞു തരാം. അന്യന്റെ മുതൽ ആഗ്രഹിക്കുകയോ അവരുടെ സൗഭാഗ്യങ്ങളിൽ അസൂയമൂത്ത് അവരെ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുകയോ ചെയ്യുന്നതിന് മുൻപായി ഒരായിരം വട്ടം ചിന്തിക്കണം നമ്മൾ.
കാരണം നമ്മുടെ പ്രവൃത്തികളെല്ലാം കണ്ടുകൊണ്ടൊരാൾ മുകളിലിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്നെങ്കിലും ഒരിക്കൽ നമ്മൾ ചെയ്തതിനുള്ളത് ഉറപ്പായും നമുക്ക് കിട്ടിയിരിക്കും. അതിനി നന്മയായാലും തിന്മയായാലും. കേട്ടിട്ടില്ലേ കർമ്മഫലം അനുഭവിച്ചു തന്നെ തീർക്കണമെന്ന്? അത് കേട്ടതും ഹരിയുടെ ഉൾപ്പെടെ നാലു പേരുടെയും തല കുനിഞ്ഞുപോയി. അത് കണ്ട് വിശ്വധ്വജൻ തുടർന്നു. ഞാനിത് നിങ്ങളെ അപമാനിക്കാനോ താഴ്ത്തിക്കാട്ടാനോ വേണ്ടി പറഞ്ഞതല്ല. ഒരു സത്യം പറഞ്ഞുവെന്ന് മാത്രം. ഇനിയെങ്കിലും ഇതുപോലുള്ള പ്രവൃത്തികൾ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. കാരണം നാഗശാപം എന്നത് അതിഭീകരമാണ്. ഏഴു തലമുറയെ വരെ അത് ബാധിക്കും. ഞങ്ങൾക്കിപ്പോൾ ഞങ്ങളുടെ തെറ്റ് മനസ്സിലായി. ഞങ്ങൾ ചെയ്തൊരു തെറ്റ് കാരണം ഞങ്ങളുടെ കുടുംബം തന്നെ പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണിപ്പോൾ. അതുകൊണ്ട് ദയവു ചെയ്ത് ഞങ്ങളെ ഒന്ന് സഹായിക്കണം. ഇനി ഒരിക്കലും ഇതുപോലെയൊന്നും ഞങ്ങൾ ആവർത്തിക്കില്ല. കൈകൂപ്പിക്കൊണ്ട് അത് പറയുമ്പോൾ രാമന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്നാൽ അതിന് മറുപടിയൊന്നും പറയാതെ വിശ്വധ്വജൻ നിശബ്ദനായിരുന്നു. അങ്ങെന്താ ഒന്നും പറയാത്തത്? ഞങ്ങളെ സഹായിക്കാൻ അങ്ങേക്ക് കഴിയില്ലേ? അയാളുടെ നിശബ്ദതയിൽ അസ്വസ്ഥതയോടെ ഗോവിന്ദൻ ചോദിച്ചു. ഒരൊറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ എനിക്കതിന് കഴിയില്ല. കാരണം ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ അപകടമാണ് ഇവിടുത്തെ അവസ്ഥ. അതുമാത്രമല്ല, ഞാനങ്ങനെ തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്നവരെ സഹായിക്കുന്ന വ്യക്തിയുമല്ല. തികച്ചും സാത്വികനാണ്. അയാൾ തീർത്തു പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഞങ്ങളെ കൈയൊഴിയല്ലേ? ഞങ്ങൾ പറഞ്ഞില്ലേ ഞങ്ങൾക്കൊരബദ്ധം പറ്റിയതാണെന്ന്? അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഞങ്ങളെ ഈ ദുരിതത്തിൽ നിന്നൊന്ന് രക്ഷിക്കണം. രാമൻ ദയനീയതയോടെ അയാൾക്ക് മുന്നിൽ അപേക്ഷിച്ചു. നിങ്ങൾ ചെയ്തത് ക്രൂരതയാണ്. അതിനെ അബദ്ധം എന്നൊരു നിസ്സാര വാക്കിൽ ഒതുക്കാൻ കഴിയില്ല. നിങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയാണ് നിങ്ങളത് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായി. ഒരു തരത്തിൽ പറഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടാത്തത് മറ്റാർക്കും കിട്ടരുത് എന്നുള്ള ചിന്ത അതായിരുന്നില്ലേ ആ പാവങ്ങളെ കൊല്ലുമ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നത്? യാതൊരു ഒളിയും മറയുമില്ലാതെ തങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നത് അതേപടി അയാൾ പറഞ്ഞതും രാമന് വല്ലാത്തൊരു അപമാനഭാരം തോന്നി. ഇന്നുവരെ ആർക്കു മുന്നിലും ഇതുപോലെ നിൽക്കേണ്ടി വന്നിട്ടില്ല തനിക്ക്. എന്നാലിപ്പോൾ അതും നടന്നിരിക്കുന്നു. അതിന് കാരണം തൻ്റെ ഏറ്റവും ഇളയ അനിയനാണ്. അവനാണ് തങ്ങളെ ഇതിലേക്ക് വലിച്ചിഴച്ചത്. ആ നിമിഷം ജിതിനോട് കടുത്ത ദേഷ്യം തോന്നിയെങ്കിലും ആ നിമിഷം തന്നെ അവനോട് അലിവും തോന്നി. കാരണം അവനും ചെയ്തതിൻ്റെ ശിക്ഷ ഒരു തരത്തിൽ കിട്ടിയല്ലോ. അവനത് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ.
അത് പിന്നെ ഞങ്ങൾ. വേണ്ട, കള്ളം പറയാനായി ശ്രമിക്കണ്ട. എനിക്ക് കാര്യങ്ങളെല്ലാം പൂർണ്ണമായും ബോധ്യമായിട്ടുണ്ട്. രാമൻ എന്തോ പറയാൻ വന്നതും അത് വിലക്കിക്കൊണ്ട് വിശ്വധ്വജൻ പറഞ്ഞു. നിഷേധിക്കുന്നില്ല, അതുതന്നെയായിരുന്നു മനസ്സിൽ. ഞങ്ങൾക്ക് കിട്ടാത്തതൊന്നും കീഴേരിയിലെ ആളുകൾക്കും കിട്ടരുതെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. പക്ഷേ അതിത്രയും വലിയ കഷ്ടതയിലേക്കാണ് ഞങ്ങളെ കൊണ്ടിടുകയെന്ന് സ്വപ്നത്തിൽ പോലും ഞങ്ങളാരും കരുതിയില്ല. തെറ്റ് ചെയ്തത് ഞങ്ങളാണ്. അതിനുള്ള ശിക്ഷയേറ്റു വാങ്ങാനും ഞങ്ങൾ തയ്യാറാണ്. എന്നാൽ ഇവിടെ അതല്ല സ്ഥിതി. ഒരു തെറ്റും ചെയ്യാത്ത ഞങ്ങളുടെ ആകാശും ഏടത്തിയുമാണ് മരണപ്പെട്ടത്. ഇനിയും നിരപരാധികളുടെ ജീവൻ പൊലിയരുത്. ഞങ്ങളുടെ മക്കളുടെ ജീവനെങ്കിലും സംരക്ഷിച്ചേ മതിയാകൂ. നിങ്ങൾ ആവശ്യപ്പെടുന്നതെന്തും ഞങ്ങൾ തരാം. പണമോ നിലമോ അങ്ങനെ എന്തും. ഞങ്ങളെ കൈവിടരുത്, ഗോവിന്ദൻ അപേക്ഷിച്ചു. സ്വന്തം തറവാട്ടിൽ രണ്ടുപേർ മരണപ്പെട്ടപ്പോഴേക്കും നിങ്ങളെല്ലാവരും തളർന്നുവല്ലേ? നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മരണം നിങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ലല്ലേ? അതുപോലെ തന്നെയാകില്ലേ ആ തറവാട്ടിലെയും അവസ്ഥ? ആ രണ്ട് സാധു സ്ത്രീകൾ മരിച്ചപ്പോൾ അനാഥരായത് കേവലം കുറച്ച് മനുഷ്യർ മാത്രമല്ല, അതിനപ്പുറം അവരെ മാതൃസ്ഥാനത്ത് കണ്ടിരുന്ന ആ തറവാടിനെ കാക്കുന്ന നാഗങ്ങൾ കൂടിയാണ്. അവർക്ക് നഷ്ടമായത് അവരുടെ അമ്മയെയാണ്. നിങ്ങളെന്താ അത് മറന്നുവോ? ദേഷ്യം നിറഞ്ഞ മുഖത്തോടെ വിശ്വധ്വജനത് ചോദിച്ചതും മറുപടി ഏതുമില്ലാതെ നിൽക്കാനേ അവർക്കെല്ലാം കഴിഞ്ഞുള്ളൂ. അതുകണ്ട് അയാൾ തുടർന്നു. എങ്കിലും നിങ്ങൾക്ക് രക്ഷപ്പെടാനൊരു ഉപായം നാം നിർദ്ദേശിക്കാം. അത് നിങ്ങൾക്ക് വേണ്ടിയോ നിങ്ങളുടെ സമ്പത്ത് മോഹിച്ചോ അല്ല. നിങ്ങൾ പറഞ്ഞതുപോലെ ഈ തറവാട്ടിലെ കുറച്ച് നിരപരാധികളുടെ ജീവൻ രക്ഷിക്കാൻ. നിങ്ങൾ കൊള്ളിമലയെന്ന് കേട്ടിട്ടുണ്ടോ? ആ പേര് കേട്ടതും രാമനും സഹോദരങ്ങളും നടുങ്ങി വിറച്ചുകൊണ്ട് പരസ്പരം നോക്കി. ഉണ്ട്. മനുഷ്യരാരും കടന്നു ചെല്ലാൻ മടിക്കുന്ന നിബിഡ വനം. പകൽ പോലും ആത്മാക്കൾ അലയുന്ന കൊടും കാട്. അതിവിടെ നിന്ന് ഒരുപാട് അകലെയാണ്. അവരുടെ നിശബ്ദതയിൽ മറുപടി പറഞ്ഞത് ഹരിയായിരുന്നു. അതുതന്നെ, അവിടെ ഒരാളുണ്ട്. ആഭിചാരം പോലുള്ള കാര്യങ്ങളാണ് അയാൾ ചെയ്യുന്നത്. പേര് രക്കൻ. അവിടെ പോയി നിങ്ങൾ അയാളോട് സംസാരിക്കുക. അയാൾ നിങ്ങളെ സഹായിക്കാതിരിക്കില്ല. അത്രയും പറഞ്ഞുകൊണ്ട് വിശ്വധ്വജൻ അവിടെ നിന്ന് എഴുന്നേറ്റു.
അയാൾ പോകുന്നത് കണ്ടതും ഹരിയും അവരോട് യാത്ര പറഞ്ഞ് കാറിലേക്ക് കയറി. അപ്പോഴും അവരെല്ലാം നടുക്കത്തോടെ നിൽക്കുകയായിരുന്നു അവിടെ. വിശ്വധ്വജൻ പറഞ്ഞ കൊള്ളിമല എന്ന പേര് അവിടമാകെ പ്രതിധ്വനിക്കുന്നതായി അവർക്ക് തോന്നി. ഏട്ടാ, നമുക്ക് എത്രയും പെട്ടെന്ന് കൊള്ളിമല കയറണം, രവിയാണ് അത് പറഞ്ഞത്. നീ ഇത് എന്തൊക്കെയാണ് പറയുന്നതെന്ന് നിനക്ക് ബോധമുണ്ടോ? കൊള്ളിമലയുടെ ചരിത്രം അറിയുമോ? ഈ രക്കൻ ആരാണെന്ന് നിനക്കറിയുമോ? ദേഷ്യത്തോടെയും ഭയത്തോടെയുമാണ് രാമൻ അത് ചോദിച്ചത്. അതൊന്നും എനിക്കറിയില്ല, അറിയാൻ ആഗ്രഹവുമില്ല. എൻ്റെ മനസ്സിൽ ആകെ ഇപ്പോൾ ഒരൊറ്റ ചിന്തയേയുള്ളൂ, എങ്ങനെയും അവിടെ എത്തണം, അയാളെ കണ്ട് സംസാരിക്കണം, എത്രയും പെട്ടെന്ന് ഈ തറവാടിന് മുകളിൽ പതിച്ചിരിക്കുന്ന ശാപം തീർക്കണം. തീരുമാനം പോലെയാണ് രവി അത് പറഞ്ഞത്. അത് വേണ്ട രവി, രക്കന്റെ സഹായം നമ്മൾ ചോദിക്കരുത്. കാരണം അയാളുടെ ദൃഷ്ടി പതിഞ്ഞാൽ അവിടം ശ്മശാനമാകും. അതുകൊണ്ട് നമുക്കിത് മറന്നേക്കാം. എന്നിട്ട് മറ്റെന്തെങ്കിലും ഉപായം കണ്ടെത്താം. രാമൻ അവനെ തടയാനും അവന്റെ മനസ്സ് മാറ്റാനും എന്നോണം പറഞ്ഞു. മറ്റെന്തു വഴി കണ്ടെത്താമെന്നാണ് ഏട്ടൻ പറയുന്നത്? ഇന്നുവരെ ഒന്നിനും പറ്റിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഈ തീരുമാനം മാറ്റില്ല. ദൈവമായിട്ടാണ് ഇങ്ങനെയൊരവസരം കൊണ്ടു തന്നത്. വീറോടെ അത്രയും പറഞ്ഞുകൊണ്ട് രവി വെട്ടിത്തിരിഞ്ഞു നടന്നു. തുടരും. അപ്പോ ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഭാഗവുമായി നാളെ കാണാം. രവിയുടെ തീരുമാനം പുതിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കുകയാണോ? അറിയാനായി കാത്തിരിക്കില്ലേ? ഓരോ ഭാഗങ്ങളുടെയും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മുൻ ഭാഗങ്ങളിലേക്കുള്ള ലിങ്കുണ്ട്. കാണാത്തവർ കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഏവർക്കും ശുഭരാത്രി, സുഖനിദ്ര.